പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. പങ്കെടുത്ത ടീമുകൾക്കൊക്കെ എ ഗ്രേഡ് ലഭിച്ച സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ അധ്യാപകരാണ്, എന്നെക്കാളും പ്രായമുള്ള അധ്യാപക സുഹൃത്തുക്കളാണ് കളിച്ചത്. അതിൻ്റെതായ ചില പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മളൊരു മൈനസായിട്ട് പറയുന്നില്ല. അതുപോലെ തന്നെ പാട്ട് സെലക്ഷനിൽ ഒപ്പനയ്ക്ക് പാട്ടിന് വല്ല പ്രാധാന്യമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാകും. കോർവയുള്ള വാൽക്കമ്പിയിൽ അവസാനിക്കുന്ന അതിൽ ചിട്ടപ്പെടുത്തിയ നല്ല പാട്ടുകൾ, സാഹിത്യ ഭംഗിയുള്ള രചനാഗുണമുള്ള പാട്ടുകൾ തിരഞ്ഞെടുക്കണമെന്ന് സന്തോഷ വളരെ സ്നേഹത്തോടെ നിങ്ങളെ ഉണർത്തുകയാണ്. മൂന്നാം സ്ഥാനത്ത് രണ്ട് ടീമുകളാണുള്ളത്. കോഡ് നമ്പർ ഒന്ന്, രണ്ട് മൂന്നാം സ്ഥാനം. കോഡ് നമ്പർ നാല് രണ്ടാം സ്ഥാനം. കോഡ് നമ്പർ മൂന്ന് ഒന്നാം സ്ഥാനം, ഫസ്റ്റ് പ്രൈസ്. ഓക്കെ, മത്സരിച്ചവർക്കും പങ്കെടുത്തവർക്കൊക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ.
അടിച്ചില്ല, അടിച്ചില്ല, അങ്ങോട്ട് അടിച്ചില്ല.
ജയ് ജയ് മഞ്ചേരി, ജയ് ജയ് മഞ്ചേരി, ജയ് ജയ് മഞ്ചേരി, ജയ് ജയ് മഞ്ചേരി.
ഞാൻ പോസ്റ്റ് ഇടട്ടെ.
അടുത്ത റീൽസ് ഇല്ലേ? അടുത്ത റീൽസ് ഇല്ലേ?
തറപ്പാലേ കല്യാണം കൂടുവാൻ മംഗകളും കൊഷിയാലേ, കൂടുവാൻ മംഗകളും കൊഷിയാലേ, താനമാനിതമാലലങ്കൃത മായ പന്തലിലേ തകൃതിയിൽ താളമേളവുമേ. മേളതിനായി മഹിളകളേറെ, ആസിയ സാറാ ബീവികളേറെ, ആസിയ സാറാ ബീവികളേറെ, പാടിടും വൈത്താലെ മധുകൾ ഓതിടും ചേലേ ധ്വനികളിൽ മൂടിക്കൂടിടവേ.
ചുറ്റും നാത്തതുമെല്ലാട്ടിമാർ ചുറ്റും അഞ്ചിത പുതുനാരിയാളെ കൈപിടിക്കുന്നേ പെരുമയിൽ വിരിഞ്ഞിടുന്നേ. വിരിഞ്ഞ ശരണ്യ സുമങ്ങൾ വിരിയണ പൂമേനി, വിരിഞ്ഞ ശരണ്യ സുമങ്ങൾ വിരിയണ പൂമേനി, എങ്കും പാലൊളി തൂകി ചൊരിയണ ചേലിൽ പെണ്ണിവൾ മഞ്ചാടേ.